kozhikode ബീച്ച് ഹോസ്പിറ്റലിലെ ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന് നേരെ ആക്രമണം. ഓഫീസിന്റെ പ്രധാന വാതിലുകൾ തകർന്ന അവസ്ഥയിലാണ്. ഓഫീസിനകത്തും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വെള്ളയിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ വൈകിട്ടാണ് kozhikode ബീച്ച് ആശുപത്രിയിലെ വെക്ടർ കൺട്രോൾ യൂണിറ്റിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇത് ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടി നിലകൊള്ളുന്ന പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് വെക്ടർ കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രധാന വാതിലുകളടക്കം തകർത്തുകൊണ്ടാണ് ഇവിടെ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഒരുപാട് ജീവനക്കാരൊക്കെ ഉണ്ടാവുന്ന ഒരു സംവിധാനമാണിത്, ഈ ഒരു വിഭാഗമാണിത്. പക്ഷെ ഇന്നലെ ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇവിടെയുള്ള ജീവനക്കാരൊക്കെ പുറത്തു പോയതായിരുന്നു, ആരും തന്നെ അകത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആർക്കും പരിക്കേൽക്കുകയോ അതല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ ഇവിടെ ആരാണെന്ന് അറിയില്ല, ആരാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയത്, ആരാണ് വാതിൽ തകർത്ത് ആക്രമണ സാഹചര്യം ഉണ്ടാക്കിയതെന്ന കാര്യം അറിയില്ല. കാരണം ഇന്നലെ വൈകിട്ടൊരു സന്ധ്യയോട് അടുത്ത സമയത്താണ് ഇങ്ങനെയൊരു സംഭവം ഇവിടെ ഉണ്ടാവുന്നത്. നേരത്തെ ഇവിടെ ഒരു മോഷണം നടന്നിരുന്നു. ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന പമ്പ് സെറ്റുകളടക്കം മോഷ്ടിച്ച് മോഷ്ടിച്ചു പോയവരുണ്ടായിരുന്നു. അവരെ പോലീസ് അന്വേഷിച്ച് പിടികൂടുകയും ചെയ്തിരുന്നു. അവരാണോ ഇതിന് പിന്നിലെന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ബാക്കി ദൃശ്യങ്ങളും ബാക്കി തെളിവുകളും ഒക്കെ ശേഖരിച്ചതിനു ശേഷം കണ്ടെത്തേണ്ട ഒരു കാര്യവുമാണ്. ഇത് ഈ കാണുന്ന ദൃശ്യം എന്ന് പറയുന്നത് ആ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ ദൃശ്യമാണ്. അതിന്റെ പുറത്തേക്ക് പുറത്തെ അകത്തേക്ക് പ്രവേശിക്കേണ്ട വാതിലാണിത്. ആ വാതിലിന്റെ മുൻഭാഗത്തെ ചില്ലാണ് പൂർണ്ണമായും തകർത്ത അവസ്ഥയിലുള്ളത്. അഞ്ചിലധികം ആരോഗ്യ പ്രവർത്തകർ ഇവിടെ പ്രവർത്തിക്കുന്നു പ്രവർത്തിക്കുന്നുമുണ്ട്. അവരൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു അപകടം ഒഴിവായി എന്ന് പറയാം. വെള്ളയിൽ പോലീസിൽ ഇപ്പോൾ പരാതി അധികൃതർ നൽകിയിട്ടുണ്ട്. വെള്ളയിൽ പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളും വിവിധ സാഹചര്യങ്ങളും ഒക്കെ ഇന്ന് രാവിലെ തന്നെ പോലീസ് പരിശോധിക്കുകയും ചെയ്തു. കൂടുതൽ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ടായിരിക്കും ബാക്കി അന്വേഷണം ഉൾപ്പെടെ നടത്തുക. ക്യാമറമാൻ മനോജ് പയ്യന്നൂരിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News.